നമസ്കാരം എല്ലാവർക്കും. നമ്മുടെ മോർണിംഗ് ക്ലാസ്സിലെ രണ്ടാമത്തെ ദിവസമാണ്. നമ്മൾ ഇന്ന് നോക്കുന്നത് സൈക്കോളജിയിലെ വളരെ പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യങ്ങളാണ്. അപ്പോൾ രാവിലത്തെ ഈ ഒരു ക്ലാസ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് പിന്നെ ഇത് മാത്രം കാണുക എന്നുള്ളതല്ല, നിങ്ങൾ രാവിലെ ആ ഒരു ടൈമിനെ എഫക്റ്റീവായിട്ട് യൂസ് ചെയ്തുകൊണ്ട് നമ്മൾ ഈ ഒരു സെഷന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യണം, കുറച്ചധികം സമയം നിങ്ങൾ ഇതുവരെ പഠിച്ച കാര്യങ്ങളൊക്കെ റിവൈസ് ചെയ്യാനും കൂടുതൽ കാര്യങ്ങൾ പഠിക്കാനൊക്കെ ആയിട്ട് ഉപയോഗിക്കണം. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്കത് എഫക്റ്റീവ് ആവും. അല്ലാതെ നമ്മൾ ഇത് മാത്രം കണ്ട് ചെയ്യുവാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യില്ല, ആ ഒരു രാവിലെ എഴുന്നേൽക്കുന്ന അല്ലെങ്കിൽ എഴുന്നേറ്റതിന് ശേഷമുള്ള കുറച്ച് സമയം നമുക്ക് കൃത്യമായിട്ട് ചെയ്യാനായിട്ട് പറ്റില്ല. ഓക്കെ, അപ്പോൾ എല്ലാവരും ആയിട്ടുള്ള ഒരുപാട് ആളുകൾ ഉണ്ടാവും. എന്നിരുന്നാൽ പോലും നമുക്ക് എന്ത് ചെയ്യാം, ഓരോ ക്വസ്റ്റൻ ആയിട്ടൊന്ന് നോക്കാം. സൈക്കോളജിയിൽ നിങ്ങൾ എന്തായാലും ടോപ്പിക് വൈസ് പഠിക്കണം, പഠിച്ചിട്ടുണ്ടാവണം. അത് നമ്മൾ ചെയ്തിട്ടുണ്ട്. കാരണം ഒരുപാട് ക്വസ്റ്റ്യൻ മാത്രം ചെയ്തുകൊണ്ട് നമുക്ക് നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റണം എന്നൊന്നുമില്ല. ക്വസ്റ്റ്യൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ ടോപ്പിക് പഠിച്ച കാര്യങ്ങൾ എങ്ങനെയൊക്കെ ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാനാണ് നമ്മൾ മാക്സിമം പ്രീവിയസ് ക്വസ്റ്റ്യൻസ് കവർ ചെയ്യാനായിട്ട് പറയുന്നത്. അപ്പോൾ നമുക്ക് നന്നായിട്ട് ആൻസർ ചെയ്യാൻ പറ്റും. ഓക്കെ, നന്നായിട്ട് സ്കോർ ചെയ്യാനും കൂടെ പറ്റും. അപ്പോൾ എപ്പോഴും മനസ്സിലാക്കുക, സൈക്കോളജി നമുക്ക് പരീക്ഷയിൽ മുപ്പത് മാർക്ക് ഉണ്ടാവുക, കാറ്റഗറി ത്രീ ആണെങ്കിൽ നാൽപ്പത് മാർക്ക് ഉണ്ടാവും. ഇംഗ്ലീഷിൽ മാത്രമേ കാറ്റഗറി ത്രീ ഉണ്ടാവൂ. ഓക്കെ, നമുക്ക് ഓരോ ചോദ്യങ്ങളായിട്ട് വരാം. ഇന്നത്തെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്. ഓരോന്നും നിങ്ങൾ എന്ത് ചെയ്യുക, പെട്ടെന്ന് ആൻസറിലേക്ക് എത്താൻ പറ്റുന്നുണ്ടോ നോക്കണം. എറിക് എറിക്സണിന്റെ മാനസിക സാമൂഹ്യ വികാസ പ്രക്രിയ അനുസരിച്ച് പ്രൈമറി തലത്തിലെ കുട്ടികൾ നേരിടുന്ന സംഘർഷം ഏതാണ്? നല്ലൊരു ചോദ്യമാണ്. According to Erik Erikson psychological development theory, primary school children face the crisis of dash. എന്ത് ക്രൈസിസാ വരിക? പ്രൈമറി സ്കൂൾ കുട്ടികളാണ്. അപ്പം കൃത്യമായിട്ട് ആ വയസ്സ് നമ്മളെ മനസ്സിലേക്ക് ഇങ്ങനെ വരണം. ഓക്കെ, ഇവിടെ നോക്കുക, മുൻകൈ എടുക്കൽ വേഴ്സസ് കുറ്റബോധം, അതായത് ഇനീഷ്യേറ്റീവ് വേഴ്സസ് ഗിൽട്ട്. നെക്സ്റ്റ് സ്വത്വം സ്ഥാപിക്കൽ, സ്വത്വ പ്രതിസന്ധി, ഐഡന്റിറ്റി വേഴ്സസ് ഐഡന്റിറ്റി കൺഫ്യൂഷൻ എന്ന് കാണും, അല്ലെങ്കിൽ ഐഡന്റിറ്റി ഡിഫ്യൂഷൻ എന്നൊക്കെ ഓപ്ഷനിൽ വന്നേക്കാം. എന്തോ ആവട്ടെ, ഐഡന്റിറ്റി അത് തന്നെയാണ് നമ്മുടെ ആ ഒരു ടൈം പീരീഡ്. നെക്സ്റ്റ് അധ്വാനം അപകർഷത or industry versus inferiority, and option D സ്വയം തീരുമാനം വേഴ്സസ് ലജ്ജ, ഓട്ടോണോമി വേഴ്സസ് ഷെയിം. ഏതാ വരിക? പ്രൈമറി ക്ലാസ്സിലെ കുട്ടികൾ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പ്രൈമറി ക്ലാസ്സിലെ കുട്ടികൾ എന്നിവിടെ പ്രത്യേകം നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പ്രൈമറി ക്ലാസ്സിലെ കുട്ടികൾ എന്ന് പറയുമ്പോൾ നമുക്ക് ഏതാണ് ആൻസർ പറയാൻ പറ്റുമോ? ഒന്ന് ശരിക്കും നോക്കിയാൽ മനസ്സിലാവും. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പ്രൈമറി ക്ലാസ്സിലെ കുട്ടികൾ എന്ന് പറഞ്ഞാൽ ആ ഏജ് ആണ് നിങ്ങൾ നോക്കേണ്ടത്. ഏകദേശം ഒരു ആറ് വയസ്സ് മുതൽ ഒരു പന്ത്രണ്ട് വയസ്സ് വരെയുള്ള കാലഘട്ടമാണ് അല്ലേ? അപ്പൊ നിങ്ങൾക്ക് തന്നെ ഇവിടുന്ന് ആ ഒരു സ്റ്റേജുമായിട്ട് ഇവിടെ കണക്ട് ചെയ്യാൻ പറ്റും. സിക്സ് ടു ട്വൽവ് അല്ലെങ്കിൽ സിക്സ് ടു ഒരു ലെവൻ ഇയേഴ്സ് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ പഠിച്ച സ്റ്റെപ്പ് ഏതാണ്? വളരെ എളുപ്പത്തിൽ കിട്ടും. ഏതാണ് വരിക? ഒരു സംശയം വേണ്ട, ഓപ്ഷൻ സി ആയിട്ടുള്ള അധ്വാനം വേഴ്സസ് അപകർഷത എന്നുള്ളതാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ അല്ലേ? അല്ലെങ്കിൽ ഇൻഡസ്ട്രി വേഴ്സസ് ഇൻഫീരിയോറിറ്റി എന്നുള്ളതാണ് ശരിയായിട്ടുള്ള ഉത്തരം എന്നുള്ള കാര്യം മനസ്സിലാക്കുക. സിമ്പിൾ ക്വസ്റ്റൻ അല്ലേ? ഇതേ ചോദ്യം മറ്റൊരു ദിവസം നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇദ്ദേഹത്തിന്റെ എറിക്സണിന്റെ ഈ ഒരു സിദ്ധാന്ത പ്രകാരം ഏഴ് വയസ്സുള്ള ഒരു കുട്ടി ഉൾപ്പെടുന്നത് ഏത് സ്റ്റേജിലാണ് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഏത് സംഘർഷമാണ് ആ കുട്ടി നേരിടുന്നത് ഏഴ് വയസ്സ്. അപ്പോഴും നമ്മൾ പറഞ്ഞു എന്താണ്, ആറ് മുതൽ പന്ത്രണ്ട് അല്ലെങ്കിൽ ആറ് മുതൽ പതിനൊന്ന് വരെയുള്ള ആ ഒരു ടൈം പീരീഡ് നമ്മൾ അധ്വാനം വേഴ്സസ് അപകർഷതയാണ്. അപ്പൊ അതിൽ തന്നെയാണ് ഉൾപ്പെടുക എന്നുള്ളത് ഓർത്തിരിക്കുക. ആ രണ്ടാമത്തെ ചോദ്യം നോക്കിയേ, ഇവിടെ നമുക്ക് ലേണിംഗ് കേർവ് ആണ് തന്നിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻ ആണ്. ഇതാ, പഠനത്തെ സംബന്ധിച്ച ഒരു ഗ്രാഫിക്കൽ ചിത്രം കാണുക. A learning curve is given in the picture. ഇവിടെ നോക്കുക, പഠനത്തെ സംബന്ധിച്ചെന്ന് എക്സ് അക്ഷത്തിൽ താഴെ എക്സ് ആക്സിസിൽ ടൈമാണ് തന്നിരിക്കുന്നത്, സമയമാണ്. വൈ ആക്സിസിൽ അതായത് നമ്മുടെ വെർട്ടിക്കൽ ആയിട്ടുള്ള കുത്തനെയുള്ള വരയിൽ തന്നിരിക്കുന്നത് സമയത്തിന് പകരം ലേണിംഗ് പഠനമാണ്. ഇതിന്റെ അർത്ഥം ഇത്രയേ ഉള്ളൂ. നമ്മുടെ ടൈം ഇങ്ങനെ ഇങ്ങോട്ട് ഇങ്ങനെ പോകുന്തോറും ഈ ഒരു ഭാഗത്തേക്ക് ടൈം ഇങ്ങനെ കൂടി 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 വരുന്നതിനനുസരിച്ചിട്ട് മേലെ ഭാഗത്തേക്ക് പോകുമ്പോൾ എന്തായിരിക്കും? മേലോട്ട് പോകുന്തോറും പഠനം ഇങ്ങനെ കൂടും. ഓക്കെ, അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഈ ഗ്രാഫ് നിരീക്ഷിച്ച ചിത്രം അനുസരിച്ച് ചുവടെ കൊടുത്തിരിക്കുന്നവരിൽ ശരിയായ പ്രസ്താവന ഏതെന്നാണ് ചോദിച്ചത്. The following statement is correct based on the figure. ഏതാ വരുക? ശരിക്കും നോക്കിയേ, പഠനം തുടക്കത്തിൽ ഉയർന്നു പോകുന്നു, പിന്നീട് പഠന മികവ് കുറയുന്നു. അല്ലെങ്കിൽ learning is progressing initially but later the progress declined. Option B നോക്കിയേ, പഠനം എല്ലായ്പ്പോഴും മെച്ചമായി നീങ്ങുന്നു, അല്ലെങ്കിൽ learning is progressive progressing throughout. Option C, പഠനം തുടക്കത്തിൽ താഴ്ന്നും ഉയർന്നും നിൽക്കുന്നു, പിന്നീട് മെച്ചപ്പെടുന്നു. അതായത് learning is slow in the beginning but later progressing well. Option D, പഠന പുരോഗതി താഴ്ന്നും ഉയർന്നും നീങ്ങുന്നു, അല്ലെങ്കിൽ learning is progressing in an up and down manner. നാല് ഓപ്ഷൻസ് നമുക്ക് തന്നിട്ടുണ്ട്. തന്ന കാര്യങ്ങൾ വെച്ചിട്ട് ചിത്രം അനുസരിച്ച് ഈ കൊടുത്തിരിക്കുന്ന ശരിയായ പ്രസ്താവന ഇനി നിങ്ങൾ നോക്കിയതാ. സമയത്തിന് അനുസരിച്ചിട്ട് പഠനം എങ്ങനെയാണ് നടക്കുന്നത്? സമയം കൂടുന്നതിനനുസരിച്ച്, അതായത് കൃത്യമായി നോക്കിയതാ, ഇങ്ങനെ പോയി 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 അല്ലെ മേലോട്ട് ഇങ്ങനെ വന്ന് വന്ന് വന്നതാ ഒരു ഭാഗത്തെത്തുമ്പോഴേക്കും അത് എന്ത് ചെയ്യുന്നു? നേരെ ഇങ്ങനെ വരുന്നു. അത് ചിലപ്പോൾ എന്തായി വരുന്നത്? താണ് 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 വരാനുള്ള സാധ്യത ഇവിടെയുണ്ട് അല്ലേ? ഇതാ കണ്ടാൽ തന്നെ മനസ്സിലാവുമല്ലോ. സമയം ദാ ഇങ്ങോട്ടേക്ക് ടൈം ഇങ്ങനെ കൂടി വരുന്നു, അതുപോലെ തന്നെ മേലെ ഭാഗത്തേക്ക് അതിന്റെ പഠനവും കൂടി വരുന്നു. ഇതാ ടൈമിനനുസരിച്ച് പഠനത്തിന് വരുന്ന ആ ഒരു പുരോഗതി നോക്കിയതാ ഇങ്ങനെ കയറി കയറി പോകുന്നുണ്ട്. പക്ഷെ പോയിട്ട് പെട്ടെന്ന് ദാ നേരെ പോകുന്നതിന് പകരം ദാ ഇങ്ങനെ താഴുവാണ് ചെയ്യുന്നത് അല്ലേ? ആദ്യം നല്ലൊരു പുരോഗതി കാഴ്ചവെക്കുന്നു, പിന്നെ ഒറ്റയടിക്ക് എന്ത് ചെയ്യുന്നു? നേരെ ഇങ്ങനെ താഴ്ന്നു കുറഞ്ഞു വരുന്നു. ഏ നിങ്ങൾക്ക് ഓപ്ഷൻ വായിക്കുമ്പോൾ വളരെ പെട്ടെന്ന് കിട്ടും. എന്താ പഠനം തുടക്കത്തിൽ ഉയർന്നു പോകുന്നു, പിന്നീട് പഠന മികവ് കുറയുന്നു അല്ലെ? Learning is progressing initially but later the progress declined. എന്ന് വെച്ചാൽ എന്താണ്? ഇതന്നെയല്ലേ നമ്മൾ ആൻസർ വരിക. ഇതാ ഇങ്ങനെ കൂടുന്നു, പിന്നെ കുറയുന്നു. അപ്പൊ നമ്മുടെ ആൻസർ ആയിട്ട് ഇവിടെ വരുന്നത് ഓപ്ഷൻ എ ആണ് എന്നുള്ള കാര്യം നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. നല്ല ചോദ്യമാണ്, ഇതൊക്കെ ഡയറക്റ്റ് ചോദ്യമാണ്, അപ്ലിക്കേഷൻ ലെവലാണ്, നമുക്ക് നന്നായിട്ട് സ്കോർ ചെയ്യാനും കൂടെ പറ്റും ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ അല്ലേ? ഉറപ്പല്ലേ? അടുത്ത ക്വസ്റ്റിലേക്ക് വരാം. തേർഡ്, ഓർമ്മയുടെ തലത്തിൽ തന്നിട്ടുള്ള വസ്തുതകളും വിവരങ്ങളും അടിസ്ഥാനമാക്കി പുതിയ നിയമങ്ങളും തത്വങ്ങളും രൂപപ്പെടുത്തുന്നതിനെ പറയുന്ന പേര്. Developing new rules and principles എന്നാണ്. New rules and principles on the basis of given facts and information in memory level is called dash. സാമാന്യവൽക്കരണം or generalisation, സ്വാംശീകരണം ഓർ അസിമിലേഷൻ, പ്രയോഗം അപ്ലിക്കേഷൻ, ഒരുമിച്ച് ചേർക്കൽ അല്ലെങ്കിൽ അസോസിയേഷൻ. നല്ല ചോദ്യങ്ങളാണ്. അപ്പൊ നിങ്ങൾക്ക് ഇതിന്റെ ആൻസർ കിട്ടിയിട്ടുണ്ടാവും. ഒരുപാട് ആളുകൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടിയിട്ടുണ്ടാവും അല്ലേ? ഓർമ്മയുടെ തലത്തിൽ തന്നിട്ടുള്ള വസ്തുതകളും വിവരങ്ങളും അടിസ്ഥാനമാക്കിയിട്ട് പുതിയ നിയമങ്ങളും തത്വങ്ങളും രൂപപ്പെടുത്തുന്നതിനെ പറയുന്ന പേരെന്താടാ എന്നാണ് ചോദിച്ചത്. എന്താ നമ്മൾ പറയുക? സാമാന്യവൽക്കരണമാണോ, സ്വാംശീകരണമാണോ, പ്രയോഗമാണോ, ഒരുമിച്ച് ചേർക്കലാണോ, അസോസിയേഷൻ ആണോ? കറക്റ്റ് ആയിട്ടുള്ള ആൻസർ സംശയങ്ങളൊന്നും വേണ്ട. വരുന്നത് ഓർമ്മയുടെ തലത്തിൽ തന്നിട്ടുള്ള വസ്തുക്കളും വിവരങ്ങളും അടിസ്ഥാനമാക്കി പുതിയ നിയമങ്ങളും തത്വങ്ങളും രൂപപ്പെടുത്തുന്നു എന്ന് പറയുമ്പോൾ ആൻസർ ആയിട്ട് വരുന്നത് ജനറലൈസേഷൻ അഥവാ സാമാന്യവൽക്കരണമാണ്. ഓപ്ഷൻ എ ആണ് ജനറലൈസേഷൻ അഥവാ സാമാന്യവൽക്കരണമാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ ആയിട്ട് വരിക. അങ്ങനെ നമ്മൾ ഫോർത്ത് ക്വസ്റ്റിലേക്ക് വരുവാണ്.
ബിന്ദു ടീച്ചർ എല്ലാ ദിവസവും തന്റെ ക്ലാസ്സിലെ പഠനത്തിൽ പിന്നോക്കം നിൽക്കുന്ന കുട്ടികളെ സഹായിക്കാൻ സമയം കണ്ടെത്തുന്നു. ടീച്ചർ കുട്ടികളുടെ ആ സംശയങ്ങൾ വ്യക്തിപരമായി തീർക്കും. ആവശ്യമെങ്കിൽ പ്രാഥമിക ആശയങ്ങൾ വ്യക്തമാക്കിക്കൊണ്ട് പാഠഭാഗത്തിലെ പ്രവർത്തനങ്ങൾ വിശദീകരിക്കും. നല്ല teacher. Every day Bindu teacher finds time to help the backward children of her class. She clears the doubts personally and if needed activate the lessons with more fundamentals. This is option നോക്കിയേ, വീണ്ടും പഠിപ്പിക്കൽ ഓർ റീടീച്ചിങ്, പരിഹാര ബോധനം റെമഡിയേഷൻ, കോച്ചിങ് നൽകൽ, നെക്സ്റ്റ് മാർഗനിർദ്ദേശം നൽകൽ ഓർ ഗൈഡിങ്. അപ്പോൾ ഇത് നമുക്ക് ടീച്ചർ ആ ഒരു കാര്യത്തെ എന്താണ് പറയാൻ പറ്റുക? ടീച്ചർ പഠനത്തിൽ പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്ക് എല്ലാ കാര്യങ്ങളും അഡീഷണൽ ടൈം എടുത്ത് പഠിപ്പിക്കുന്നു, വേണമെങ്കിൽ വീണ്ടും കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നു, ക്ലാസ് ഒക്കെ എടുത്തു കൊടുക്കും, എല്ലാം അവരെ കൂടെ തന്നെ നിൽക്കുവാണ്. അപ്പോൾ എന്താണ് അവിടെ ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ ഇതെന്താണ് വിശദീകരിക്കുന്നത് എന്നാണ് ചോദിച്ചിരിക്കുന്നത് അല്ലേ? അപ്പോൾ എന്താണ് കുട്ടികളെ കണ്ടെത്തി സഹായിക്കാൻ സമയം കണ്ടെത്തി അതിൻ്റെ കൂട്ടത്തിൽ എന്ത് ചെയ്യുന്നുണ്ട്, കുട്ടികളുടെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് അവർക്ക് വേണ്ട സംശയങ്ങളും കാര്യങ്ങളൊക്കെ വ്യക്തിപരമായി തീർത്തു കൊടുക്കും. ഇൻഡിവിജ്വൽ അറ്റൻഷൻ ആണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അതൊക്കെ കൃത്യമായിട്ട് തീർത്തു കൊടുക്കും ഒരു പേഴ്സണൽ മെന്റർ ആയിട്ട്. ഓക്കെ, അപ്പോൾ ഇതിൽ എന്താണ് ഇവിടെ വരിക, എന്താണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്, ടീച്ചർ ഈ കാര്യത്തെ ഈ ഒരു ഭാഗത്തെ എങ്ങനെ വിശദീകരിക്കാം? അപ്പോൾ നമ്മുടെ ആൻസർ എന്താ വരിക? കിട്ടിയിട്ടുണ്ടാവും, നിങ്ങൾക്ക് എല്ലാവരും കിട്ടിയിട്ടുണ്ടാവും, ആൻസർ കറക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ടാവും. ആൻസർ വരുന്നത് വീണ്ടും പഠിപ്പിക്കൽ, കോച്ചിങ് നൽകൽ, മാർഗനിർദ്ദേശം നൽകൽ എന്നിവയൊന്നുമല്ല, അതൊക്കെ ശരി തന്നെ. പക്ഷെ നമ്മുടെ ആൻസർ ഇവിടെ കറക്റ്റ് വരുന്നത് പരിഹാര ബോധനമാണ്. ഓക്കെ, അഥവാ റെമഡിയേഷൻ അല്ലെങ്കിൽ റെമഡിയൽ ടീച്ചിങ് ആണ് ഇവിടെ വരുന്നത്. പരിഹാര ബോധനം എന്ന് വെച്ചാൽ ആദ്യം ബുദ്ധിമുട്ടുള്ള കുട്ടികളാണ്, അതുകൊണ്ടാണ് അവർ വളരെ പിന്നോക്കാവസ്ഥയിലേക്ക് പോയത്. അപ്പൊ അവർ അവിടെ നിന്ന് എന്ത് ചെയ്യുന്നു, അവരെ ബുദ്ധിമുട്ടുകളൊക്കെ ടീച്ചർ മനസ്സിലാക്കിയിട്ട് എന്താണ് അവർക്ക് പ്രശ്നം എന്നുള്ളത് കണ്ടെത്തുന്നു. അങ്ങനെ കണ്ടെത്തിയിട്ട് അവരുടെ കാര്യങ്ങളൊക്കെ തിരിച്ചറിഞ്ഞ് ടീച്ചർ എന്ത് ചെയ്യുന്നു, അവർക്ക് മനസ്സിലാവുന്ന പോലെ കാര്യങ്ങളൊക്കെ വീണ്ടും എക്സ്പ്ലെയിൻ ചെയ്യുന്നു. ആവശ്യമെങ്കിൽ വീണ്ടും എന്ത് ചെയ്യുന്നു, ഒരിക്കൽ കൂടി കംപ്ലീറ്റ് പാഠഭാഗങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്നു. എന്ന് വെച്ചാൽ പരിഹാര ബോധനമാണ്, റെമഡിയേഷൻ ആണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. ഓക്കെ, അറിയാതെ റീടീച്ചിങ് അതൊക്കെ ഒരു മെത്തേഡ് മാത്രമാണ്. എന്താണെന്ന് വെച്ചാൽ റെമഡിയേഷൻ ആണ്. അടുത്തത്, ക്ലാസ് റൂം പ്രവർത്തനങ്ങളിൽ ഫെമിന ടീച്ചർ എപ്പോഴും ഗ്രൂപ്പ് പ്രവർത്തനങ്ങൾക്ക് അവസരം നൽകുന്നു. ഇതുവഴി അവരുടെ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുന്നതിനും സംവാദങ്ങളിൽ ഏർപ്പെടുന്നതിനും സാധിക്കുന്നു. ഈ തന്ത്രത്തിലൂടെ കുട്ടികളിൽ വികസിക്കുന്നത് എന്താണ്? ഫെമിന ടീച്ചർ എന്താണ് ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന കൂടുതൽ എപ്പോഴും ഗ്രൂപ്പ് പ്രവർത്തനങ്ങൾക്ക് അവസരം കൊടുക്കുന്നുണ്ട്. അപ്പൊ ഗ്രൂപ്പിന്റെ ഒരു പ്രത്യേകത നിങ്ങൾക്ക് അറിയാലോ, ഇൻഡിവിജ്വൽ ആയിട്ട് ചെയ്യുന്നതും ഗ്രൂപ്പായി ചെയ്യുന്നതും രണ്ടും രണ്ട് തന്നെയാണ് അല്ലേ? ഗ്രൂപ്പിലാകുമ്പോൾ എല്ലാവരും കൂടെ ഒരുമിച്ച് മിങ്കിൾ ചെയ്തിട്ട് എന്ത് ചെയ്യുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും അവരുടെ അവരുടെ ഐഡിയകളും അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ പറയാനുള്ള അവസരമുണ്ട്. അങ്ങനെ ഒരു ഡിബേറ്റ്, ഒരു സംവാദത്തിൽ ഏർപ്പെട്ട് കൃത്യമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് എത്താൻ പറ്റും, നന്നായിട്ട് പഠിക്കാൻ പറ്റും, മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ ടീച്ചർ അങ്ങനെ ചെയ്യുന്നുണ്ട്. അതിലൂടെ കുട്ടികൾ എന്താണ് വികസിക്കുന്നത്, ഓക്കെ, എന്താണ് കുട്ടി സ്റ്റുഡൻസിൽ ഡെവലപ്പ് ചെയ്യുന്നതെന്നാണ് ചോദിച്ചത്. വാചിക ബുദ്ധി ഓർ വെർബൽ ഇന്റലിജൻസ്, ശാരീരിക ചലനപര ബുദ്ധി അല്ലെങ്കിൽ ബോഡി കൈനസ്തെറ്റിക് ഇന്റലിജൻസ്, ആന്തരിക വൈയക്തികം അതായത് ഇൻട്രാ പേഴ്സണൽ ഇന്റലിജൻസ്, അതുപോലെ വ്യക്തിയാന്തര ബുദ്ധി ഇന്റർ പേഴ്സണൽ ഇന്റലിജൻസ്. ഏതാ വരിക കുട്ടികളിൽ? കൃത്യമായിട്ട് പറഞ്ഞാൽ എല്ലാവരും ഇടയിലുള്ള ഒരു സംസാരവും കാര്യങ്ങളൊക്കെ വരുന്നതിലൂടെ കുട്ടികൾക്ക് നല്ല ഒരു പേഴ്സണാലിറ്റി രൂപപ്പെടാം. ഇങ്ങനെ മറ്റുള്ളവരുമായിട്ട് ഇടപഴകിയിട്ട് അതിനുള്ള ഒരു കഴിവ് അവിടെ കൃത്യമായിട്ട് ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റും അല്ലേ? ആൻസർ കിട്ടിയിട്ടുണ്ടാവും, വ്യക്തിയാന്തര ബുദ്ധിയാണ് വരിക. ഓപ്ഷൻ ഡി ആണ് വ്യക്തിയാന്തര ബുദ്ധി അഥവാ ഇന്റർ പേഴ്സണൽ ഇന്റലിജൻസ് ആണ്. ചിലപ്പോൾ നിങ്ങൾക്ക് ഓപ്ഷൻ സി കിട്ടി തോന്നിയവരുണ്ടാവും, ആന്തരിക വൈയക്തിക ബുദ്ധി എന്ന് പറയുന്നത്. ഓക്കെ, ആന്തരിക വൈയക്തിക ബുദ്ധി എന്ന് വെച്ചാൽ ഒരാളുടെ ഉള്ളിൽ നിന്നാണ്, സ്വന്തമാണ്, മനസ്സിലായില്ലേ? അത് സ്വന്തം കാര്യങ്ങൾ മാത്രമാണ് അവിടെ വരിക. വ്യക്തിയാന്തരം എന്ന് വെച്ചാൽ വ്യക്തികൾക്കിടയിലാണ്, ഇന്റർ പേഴ്സണൽ ആണ്, വ്യക്തികൾക്കിടയിൽ. ഓക്കെ, ആ ഒരു കമ്മ്യൂണിക്കേഷൻ കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഡെവലപ്പ് ചെയ്ത് വരുന്നത്. അപ്പം കുട്ടികൾക്ക് നമ്മുടെ സ്വന്തം അഭിപ്രായങ്ങൾ പിന്നെ എന്താണ് തുറന്ന് പറയാനും മറ്റുള്ള കാര്യങ്ങളൊക്കെ മറ്റുള്ളവരായിട്ട് ഷെയർ ചെയ്യാനും അങ്ങനെ പഠനത്തിന്റെ ഭാഗമായിട്ടാണെങ്കിൽ അങ്ങനെ പഠിക്കാനുള്ള കുറെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ എല്ലാം കഴിയും. അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചിട്ട് ഒരു കോൺഫിഡൻസ് വരും. ഓക്കെ, അപ്പോൾ വ്യക്തികൾക്കിടയിലുള്ള ബുദ്ധിയാണ്. ഓക്കെ, മറ്റുള്ളവരുമായി എങ്ങനെ പെരുമാറാന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവിടെ വരുന്നത്. വ്യക്തിയാന്തര ബുദ്ധിയാണ്, അല്ലാതെ inter person intelligence sorry intra person intelligence എന്ന് തോന്നാൻ പാടില്ല. ഓപ്ഷൻ ഡി ആണ്. നെക്സ്റ്റ്, പ്രത്യേക പരിഗണന അർഹിക്കുന്നവരുടെ ഉന്നമനത്തിനും വികസനത്തിനുമായിട്ട് പി ഡബ്ല്യു ഡി ആക്ട് രൂപീകരിച്ച വർഷം. ഒന്നുമില്ല, P W D Act was formulated in which year? ഏത് വർഷമാണ്? വളരെ ഡയറക്റ്റ് ക്വസ്റ്റൻ എപ്പോഴും വരുന്നതാണ്. Nineteen eighty six, nineteen ninety two, nineteen ninety five and two thousand five. എല്ലാവരും കേട്ടിട്ടുണ്ടാവും അല്ലെ? പെട്ടെന്ന് പറയണം. പി ഡബ്ല്യു ഡി ആക്ട് എന്ന് കേട്ടാൽ പെട്ടെന്ന് പറയാൻ പറ്റണം. ആൻസർ എന്താണ്? P W D Act, Persons with Disability Act എപ്പോഴാണ്? നയൻറ്റീൻ നയൻറ്റി ഫൈവ് ആണ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണെന്ന് അറിയാം. പിന്നെ അതിന്റെ കൂടെ തന്നെ ഒരു R P W D Act ഉണ്ട് അല്ലെ? R P W D Act എന്ന് പറയുന്നത് എന്താണ്? അത് റിവൈസ് ചെയ്ത് വന്നതാണ്. അത് ടൂ തൗസൻഡ് സിക്സ്റ്റീനിലാണ്, രണ്ടായിരത്തി പതിനാറിലാണ്. അപ്പൊ നമ്മൾ ഇത് ഞാൻ പെട്ടെന്ന് പറയാൻ കാരണം ഇതൊക്കെ ഒരുപാട് തവണ ചോദിച്ച് വന്ന ക്വസ്റ്റൻ ആണ്, ഇനിയും വരും. ഓക്കെ, അടുത്തത് പിന്നെ ഈ R P P W D Act അല്ലെങ്കിൽ റിവൈസ്ഡ് എന്നൊക്കെ പറഞ്ഞ ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടെങ്കിൽ which year the P W D Act revised എന്നൊക്കെ പറഞ്ഞ ചോദ്യം വന്നാൽ അതിന്റെ ഓപ്ഷനിൽ നയൻറ്റീൻ നയൻറ്റി ഫൈവും ഉണ്ടാവും, ടൂ തൗസൻഡ് സിക്സ്റ്റീനും ഉണ്ടാവും, രണ്ടും ഉണ്ടാവും. അപ്പൊ ശ്രദ്ധിക്കണം, റിവൈസ് ചെയ്ത് വന്നത് അല്ലെങ്കിൽ R P W D Act വന്നത് രണ്ടായിരത്തി പതിനാറിലാണ്. ഓക്കെ, അതിൽ പോയിട്ട് തൊണ്ണൂറ്റഞ്ചിൽ നമ്മൾ ബബിൾ ചെയ്യാൻ പാടില്ല, ശരിക്കും വായിച്ച് മനസ്സിലാക്കണം, നമ്മൾ തെറ്റിക്കാൻ പാടാത്ത രീതിയിലും ചോദ്യം വന്നേക്കാം. നെക്സ്റ്റ്, ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ബ്രൂണറുടെ ആശയ സ്വീകരണവുമായി ബന്ധപ്പെട്ട ഘട്ടം അല്ലാത്തത് ഏതാണ്? Which of the following is not a stage of concept attainment uh, to learning proposed by Bruner? ഇതൊക്കെ ഡയറക്റ്റ് ചോദ്യങ്ങളാണ്, പല പല തവണ വന്നത് അല്ലേ? നോക്കിയ പ്രവർത്തന ഘട്ടം ഒരു എനാക്റ്റീവ് സ്റ്റേജ്, ബിംബന ഘട്ടം ഐക്കോണിക് സ്റ്റേജ്, പ്രശ്ന നിർദ്ധാരണ ഘട്ടം പ്രോബ്ലം സോൾവിംഗ് സ്റ്റേജ്, അതുപോലെ തന്നെ പ്രതിരൂപാത്മക ഘട്ടം അല്ലെങ്കിൽ സിംബോളിക് സ്റ്റേജ്. ഏതാ വരുക? ബ്രൂണറുടേത് അല്ലാത്തത് എന്നാണ് ചോദിച്ചത്. നിങ്ങൾക്കറിയാലോ ഇനാക്റ്റീവ് സ്റ്റേജ്, ഐക്കോണിക് സ്റ്റേജ്, അതുപോലെ തന്നെ സിംബോളിക് സ്റ്റേജ്, ഈ മൂന്നും ബ്രൂണറുമായി ബന്ധപ്പെട്ട കാര്യങ്ങളല്ലേ? അപ്പൊ അതിൽ ഉൾപ്പെടാത്ത ഏതാണ്? കിട്ടിയിട്ടുണ്ടാവും. സിമ്പിൾ ക്വസ്റ്റ്യൻ, ഏതാണ് വരിക answer? Option C, problem solving അല്ലേ? പ്രോബ്ലം സോൾവിംഗ് സ്റ്റേജ് അഥവാ പ്രശ്ന നിർദ്ധാരണ ഘട്ടം. ഇത് കൂടുതലും വരുന്നത് നമ്മുടെ ഇതിൽ വരാം കേട്ടോ. ഏതിലാണെന്നറിയോ? നമ്മുടെ ഗാഗ്നയുടെ ഹൈറാർക്കി, ഗാഗ്നയുടെ ഹൈറാർക്കി ലേണിംഗ് എന്ന് നിങ്ങൾക്കറിയാം. അത് സിഗ്നൽ ലേണിംഗിൽ തുടങ്ങിയിട്ട് ഇങ്ങനെ ഒരു സ്റ്റേജിൽ പോയിട്ട് എട്ടാമത്തെ സ്റ്റേജ് ആയിട്ട് പ്രോബ്ലം സോൾവിംഗ് ആണ് വരിക. അതിന് ഏറ്റവും ടോപ്പ് സ്റ്റേജ് എന്ന് വെച്ചാൽ പ്രോബ്ലം സോൾവിംഗ് ആണ്. ഓക്കെ, അപ്പൊ അത് നിങ്ങൾ കൃത്യമായിട്ടൊന്ന് പഠിക്കണം. ക്ലാസ് നമ്മൾ ചെയ്തതാണ്, നമ്മൾ ടോപ്പിക് വൈസ് ചെയ്തതാണ്. നെക്സ്റ്റ് ക്ലാസ് ക്വസ്റ്റിലേക്ക് വരാം. ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ പുരോഗമന വിദ്യാഭ്യാസത്തിന്റെ ഉദ്ദേശമല്ലാത്തത് ഏതാണ്? പുരോഗമന വിദ്യാഭ്യാസം അഥവാ നോക്കിയേ, which of the following is not a purpose of progressive education? പുരോഗമന വിദ്യാഭ്യാസത്തിന്റെ ഉദ്ദേശം അല്ലാത്തത് എന്താണെന്നൊന്നും അറിയില്ലെങ്കിൽ പോലും നിങ്ങൾക്ക് ഇതിന് ആൻസറിലേക്ക് എത്താൻ പറ്റും. ഓപ്ഷൻ വായിക്കുമ്പോൾ തന്നെ കിട്ടും. നോക്കിയേ, പ്രവർത്തനത്തിലൂടെയുള്ള പഠനത്തിന് പ്രാധാന്യം or emphasis on learning by doing, പരി പിന്നെ തീമുകൾക്ക് ഊന്നൽ നൽകിയുള്ള ഉദ്ഗ്രഥിത പാഠ്യപദ്ധതി അല്ലെങ്കിൽ integrated curriculum focused on thematic units. അടുത്തത് പ്രശ്ന സോറി പരീക്ഷ ലക്ഷ്യമാക്കിയുള്ള ബോധനത്തിന് പ്രാധാന്യം അല്ലെങ്കിൽ importance to test oriented instruction. Last option പ്രശ്ന നിർദ്ധാരണത്തിനും വിമർശനാത്മക ചിന്തയ്ക്കും ഊന്നൽ അല്ലെങ്കിൽ emphasis to problem solving and critical thinking. അപ്പൊ ഇതിൽ എന്താണ് പ്രോഗ്രസീവ് എഡ്യൂക്കേഷൻ അഥവാ പുരോഗമന വിദ്യാഭ്യാസത്തിന്റെ ഉദ്ദേശം അല്ലാത്തത് ഏതെന്നാണ് ചോദിച്ചത്.
നിങ്ങൾക്ക് കിട്ടുമല്ലോ, വളരെ എളുപ്പത്തിൽ കിട്ടുമല്ലോ. ആൻസർ ആയിട്ട് നമുക്ക് എന്താ പറയാൻ പറ്റും ഇവിടെ? ആൻസർ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഏതാണ്? സംശയമൊന്നും വേണ്ട. പരീക്ഷ ലക്ഷ്യമാക്കിയുള്ള ബോധനത്തിന് പ്രാധാന്യം അല്ലേ? ഒരു വിദ്യാഭ്യാസം നമ്മുടെ നിലവിലെ സാഹചര്യത്തിൽ എന്തല്ല, പരീക്ഷ ലക്ഷ്യമാക്കി, പരീക്ഷയുണ്ട് ശരിയാണ്, അതിനെയാണ് പഠിപ്പിക്കുന്നത്. പക്ഷേ പരീക്ഷ ലക്ഷ്യമാക്കിയുള്ള ബോധനം എന്ന് പറയുന്നത് നിലവിലെ സാഹചര്യത്തിൽ ശരിയല്ല. അപ്പൊ പ്രോഗ്രസീവ് എഡ്യൂക്കേഷന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഒരിക്കലും അതാവില്ല. ഓക്കെ, അതൊരു പ്രത്യേക ഒരു സാധനത്തിന് എയിം വെച്ച് പോകുന്നതല്ല. അപ്പൊ ബാക്കിയൊക്കെ നോക്കിയേ, പ്രവർത്തനത്തിലൂടെയുള്ള പഠനത്തിന് തന്നെയാണ് അവർ പ്രാധാന്യം കൊടുക്കുന്നത്. ലേണിംഗ് ബൈ ഡൂയിങ് തന്നെയാണ്. തീമുകൾക്ക് ഊന്നൽ നൽകിയുള്ള ഉദ്ഗ്രഥിത പാഠ്യപദ്ധതിയാണ്. പ്രശ്ന നിർദ്ധാരണത്തിന് വിമർശനാത്മക ചിന്തയ്ക്ക് ഊന്നലുണ്ട്. അതൊക്കെ കറക്റ്റ് തന്നെയാണ്. പക്ഷെ പരീക്ഷ ലക്ഷ്യമാക്കിയുള്ള ബോധനത്തിനല്ല അവരുടെ പ്രാധാന്യം എന്നുള്ള കാര്യം മനസ്സിലാക്കുക. ഓപ്ഷൻ സി ആണ് ഇവിടെ ശരി എന്ന് വെച്ചാൽ അതുമായിട്ട് ബന്ധപ്പെടാത്തത്. നെക്സ്റ്റ്, ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ വളർച്ച എന്ന ആശയവുമായിട്ട് ബന്ധപ്പെടുത്തി ശരിയല്ലാത്ത പ്രസ്താവന ഏതാണ്? Which of the following is not true with regard to the concept of growth? വളർച്ച എന്ന ആശയവുമായിട്ട് ബന്ധപ്പെടുത്തി ശരിയല്ലാത്തത് വളർച്ചയാണ്. നോക്കിയേ, വളർച്ച ഒരു വ്യക്തിയുടെ ശാരീരികവും വർത്തനപരവുമായിട്ടുള്ള മാറ്റങ്ങളെ കുറിക്കുന്നതാണ്. അതായത് growth describes changes of particular aspects of the body and behaviour of an organism. Next, വളർച്ച ജീവിതത്തിൽ ഉടനീളം സംഭവിക്കുന്നതാണ്. Growth continues throughout life. Next, വളർച്ചയെ പ്രകൃത്യാ തന്നെ നിരീക്ഷിക്കാൻ പറ്റും, അല്ലെങ്കിൽ growth is observable in nature. Last option നോക്കിയേ, വളർച്ച വികാസം ഉണ്ടാക്കുകയോ ഉണ്ടാക്കാതിരിക്കുകയോ ചെയ്യാം. Growth may or may not bring development. Okay, അപ്പൊ ഇതിൽ നമ്മൾ ചോദിച്ചത് വളർച്ച എന്ന ആശയവുമായിട്ട് ബന്ധപ്പെടുത്തി ശരിയല്ലാത്തത് ഏതെന്നാണ് ചോദിച്ചത്. നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടാവും അല്ലേ? കിട്ടിയിട്ട് ആൻസർ ശരി തന്നെയാണോ എന്ന് ചെക്ക് ചെയ്ത് നോക്കിയേ. ഓക്കെ, എല്ലാവർക്കും പറയാലോ എന്താണ് വരിക. വളർച്ച ഒരു വ്യക്തിയുടെ ശാരീരികവും വർത്തനപരമായിട്ടുള്ള മാറ്റങ്ങളെ കുറിക്കുന്നതാണ്, ശരിയല്ലേ? നമ്മുടെ ശാരീരികമായിട്ടുള്ള മാറ്റങ്ങൾ തന്നെയാണ് വളർച്ചയിൽ കാണിക്കുന്നത്. നമ്മൾ ജനിച്ചു വീണപ്പോഴുള്ള പോലെയല്ലല്ലോ നമ്മൾ ഫിസിക്കലി കംപ്ലീറ്റ് ഉള്ളത്. നമ്മൾ മാറി മാറി ഓരോ വർഷം കഴിയുന്തോറും അല്ലെ, ഓരോ ടൈം കഴിയുമ്പോഴും നമ്മൾ മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്, കൃത്യമായിട്ട് മാറുന്നുണ്ട് അല്ലേ? അപ്പൊ അത് ശരിയാണ്, വളർച്ചയെ ബന്ധപ്പെട്ട് ശരിയാണത്, നമ്മുടെ ആൻസർ അല്ല. നെക്സ്റ്റ്, വളർച്ച ജീവിതത്തിലുടനീളം സംഭവിക്കുന്നതാണ്. അത് നിങ്ങളൊന്ന് ആലോചിക്കുക, ജീവിതത്തിലുടനീളം സംഭവിക്കുന്നുണ്ടോ എന്നുള്ളത് അല്ലേ? ഡെവലപ്മെന്റ് നമുക്കറിയാം, ജനിക്കുന്നതിന് മുന്നേ തന്നെ തുടങ്ങിയിട്ട് മരണം വരെയും നടക്കുന്നതാണ് ഡെവലപ്മെന്റ്. പക്ഷേ ഗ്രോത്ത് നിങ്ങൾക്കറിയാലോ, ഒരു പ്രത്യേക ഒരു വയസ്സ്, ഒരു പരിധി ഉണ്ടല്ലേ, സമയപരിധി. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വളരുന്നില്ലല്ലോ, ഉണ്ടോ? ഒരിക്കലും ഇല്ല അല്ലേ? നമ്മൾ വളരുന്നില്ല, ഡെവലപ്മെന്റ് നടക്കുന്നില്ല, പക്ഷെ നമ്മൾ വളരുന്നില്ല. ഒരു ടൈം പീരീഡ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്താണ് വളർച്ച നടക്കുന്നില്ല എന്നുള്ള കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ അത് വളർച്ചയെ ബന്ധപ്പെട്ട് ശരിയല്ല. അപ്പൊ നമ്മുടെ ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്. വളർച്ച ജീവിതത്തിലുടനീളം സംഭവിക്കുന്നതാണെന്ന് നമുക്ക് ഒരിക്കലും പറയാനായിട്ട് പറ്റില്ല. ഇനി നോക്കിയാൽ വളർച്ചയെ പ്രകൃതിയാ തന്നെ നിരീക്ഷിക്കാൻ പറ്റും. ഒരാൾക്ക് കൃത്യമായിട്ട് ഒബ്സർവ് ചെയ്യാൻ പറ്റൂല, ഒബ്സർവബിൾ അല്ലേ വളർച്ച, ഗ്രോത്ത് എന്ന് പറയുന്നത്. ഒരു കുട്ടി, ആ നിങ്ങൾ പറയില്ല, ആ ഇവൻ നന്നായിട്ട് വളർന്നു, അല്ലെങ്കിൽ അല്ലേ അല്ലേ ഞാൻ മുമ്പ് കണ്ട പോലെയല്ല നല്ല മാറ്റമുണ്ട്, അങ്ങനെയൊക്കെ നമ്മൾ പറയാറുണ്ട്. അപ്പോൾ അത് കൃത്യമായിട്ട് നാച്ചുറലി നമുക്ക് ഒബ്സർവ് ചെയ്യാൻ പറ്റും. നെക്സ്റ്റ്, വളർച്ച വികാസം ഉണ്ടാക്കുകയോ ഉണ്ടാക്കാതിരിക്കുകയോ ചെയ്യാം. ശരിയാണ്, growth may or may not bring development. Okay, വളർച്ച എന്നുള്ള പറയുന്നത് വികാസം ഉണ്ടാക്കാം, ഉണ്ടാക്കാതിരിക്കാം, അതൊന്നും നോക്കണ്ട. വളർച്ച വികാസം എന്ന് വെച്ചാൽ ഡയറക്റ്റ് എന്തല്ല പിന്നെ റിലേറ്റ് ചെയ്തിരിക്കുന്നതല്ല. വേണമെങ്കിൽ വളർച്ച വികാസം ഉണ്ടാക്കാം, വികാസം എന്തായാലും സംഭവിക്കുന്നുണ്ട്. ഓക്കെ, അങ്ങനെ നമ്മൾ നെക്സ്റ്റ് ക്വസ്റ്റിലേക്ക് വരാം. ചേരുംപടി ചേർക്കുക എന്നാണ് പറയുന്നത്. മാച്ച് the following. നോക്കിയേ, എ പാർട്ടിൽ വരുന്നത് ഒസബൽ, പാവ്ലോ, സ്കിന്നർ, കോഹ്ലർ. ഇപ്പുറത്തെ വന്നിട്ട് നോക്കിയേ, ക്ലാസിക്കൽ കണ്ടീഷനിങ്, അർത്ഥവത്തായ പഠനം, ഇൻസൈറ്റ്ഫുൾ പഠനം, കോപ്പറന്റ് കണ്ടീഷനിങ്. സെയിം. നിങ്ങൾക്കിത് വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് ചെയ്യാനായിട്ട് പറ്റില്ല. ഒന്ന് ജസ്റ്റ് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആൻസറിലേക്ക് എത്താൻ പറ്റും. ഡേവിഡ് ഒസബൽ എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് കിട്ടേണ്ടതാണ്. ഡേവിഡ് ഒസബൽ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പാവ്ലോ എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ബി എഫ് സ്കിന്നർ എന്താണ്? കോഹ്ലർ എന്താണ്? ഇത് ഡയറക്റ്റ് ആണ് ചോദ്യം. അതുകൊണ്ട് നിങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവും, ആൻസറിലേക്ക് എത്താനായിട്ട് പറ്റിയിട്ടുണ്ടാവും. അപ്പോൾ ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത് ഏതാണ്? ഇതാ ഡേവിഡ് ഒസബൽ. നിങ്ങൾ എല്ലാവരും പഠിച്ചിട്ടുണ്ടാവും. എന്താണ് ഇവിടെ നാല് ക്വസ്റ്റൻ ഉണ്ട്. ഈ മാച്ച് the following എന്ന് വെച്ചാൽ നാല് ക്വസ്റ്റൻ ആണ്. ഇത് നാലും ആരൊക്കെയാണെന്ന് ബന്ധപ്പെട്ടിരിക്കുന്നതൊക്കെ പറയുമ്പോൾ നാല് ക്വസ്റ്റൻ ആയിട്ട് ഇവിടെ വരിക. അപ്പോൾ നിങ്ങൾ ശരിക്കും നോക്കുക, ഒസബൽ വരുന്നത് ഏതാണ്? ഒരു സംശയം വേണ്ട, ഒസബൽ വരുന്നത് മീനിങ് ഫുൾ ലേണിംഗ് ആണ് അല്ലേ? മീനിങ് ഫുൾ ലേണിംഗ് ആണ് ഡേവിഡ് ഒസബലായിട്ട് നമുക്ക് പറയാനായിട്ട് പറ്റുക. ഡേവിഡ് ഒസബൽ. ബുദ്ധിമുട്ടുണ്ടോ? വളരെ എളുപ്പമല്ലേ? നെക്സ്റ്റ് അടുത്ത ക്വസ്റ്റിലേക്ക് വരാം. സോറി, അടുത്ത പോയിന്റ് നോക്കിയാൽ നിങ്ങൾ, അടുത്ത പോയിന്റ് നോക്കിയേ, പാവലോ. നിങ്ങൾ പാവലോനെ കുറിച്ച് പറയുമ്പോൾ തന്നെ മനസ്സിലാക്കിയിട്ടുണ്ടാവും ഏതാണ് പാവലോനെ കുറിച്ച് നമുക്ക് പറയാൻ പറ്റുക. പാവലോനെ കുറിച്ച് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഏതാണ്? ക്ലാസിക്കൽ കണ്ടീഷനിങ് ആണ് അല്ലേ? പാവ്ലോ എന്ന് പറഞ്ഞാൽ ക്ലാസിക്കൽ കണ്ടീഷനിങ് ആണ് എന്ന് നിങ്ങൾക്കറിയാം. പാവ്ലോ ക്ലാസിക്കൽ കണ്ടീഷനിങ് ആണ്. ഇനി ബി എഫ് സ്കിന്നർ, സ്കിന്നറുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് പറയാം ഓപ്പറന്റ് കണ്ടീഷനിങ് നിങ്ങൾ പഠിച്ചിട്ടുണ്ട്, ഇതൊക്കെ കിട്ടിയിട്ടുണ്ടാവും. പിന്നെ കോഹ്ലർ ഇൻസൈറ്റ്ഫുൾ ലേണിംഗ് തന്നെയാണ്. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, എ എന്ന് പറയുന്നതാ ഇവിടെ എ ബി സി ഡി our order ഇതാക്കിയിട്ടാണ് തന്നിരിക്കുന്നത്. ഇതാ ഇവിടെ തന്നിട്ടുണ്ട്, എ ബിയും സിയും ഡിയും ഒക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ എയും ബിയും ഒക്കെ നമുക്ക് ഏതുമായിട്ട് എങ്ങനെ ബന്ധപ്പെടുത്തിയിട്ട് എഴുതാം എന്നാണ് നമ്മൾ നോക്കേണ്ടത്. ഇവിടെ ശരിക്കും നോക്കിയാൽ നിങ്ങൾ ഇംഗ്ലീഷിൻ്റെ ഓപ്ഷൻ നോക്കണ്ട, അതിൽ ഓർഡർ മാറിയിട്ടുണ്ട്. അപ്പോൾ അത് കറക്റ്റ് നിങ്ങൾക്ക് പറയാൻ പറ്റില്ല. ഇവിടെ നോക്കാം, എ രണ്ട് എന്നാണ് പറയുന്നത്. നോക്കിയാൽ എ എന്താണ് ഇവിടെ തന്നത് നിങ്ങൾ ആദ്യം നോക്കുക. എ തന്നത് എന്താണ്? ഒസബലാണ്. ഒസബലിന് ടു ആയിട്ടാണ് അവർ കണക്ട് ചെയ്തത്. എ ബി സി ഇവിടെ ഇതാണ് നോക്കേണ്ടത്, ഇതാണ് എ ബി സി ഡി, അതിൻ്റെ തൊട്ട് താഴെ ഇതാ കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഓപ്ഷനാണ് ഇത്. അപ്പോൾ ഇതാ എ എന്ന് പറഞ്ഞ ടു ആയിട്ടാണ് കണക്ട് ചെയ്തത്. അപ്പോൾ എ ഡേവിഡ് ഒസബലാണ്, അത് ടു ആയിട്ടെന്ന് വെച്ചാൽ ഇതാ എന്താണ് കണക്ട് ചെയ്തത്? അർത്ഥവത്തായിട്ടുള്ള പഠനം എന്നാണ് പറഞ്ഞത്, മീനിങ് ഫുൾ ലേണിംഗ്. അപ്പോൾ അത് കറക്റ്റ് ആണ് അല്ലേ? അപ്പോൾ എ ടു കറക്റ്റ് തന്നെയാണ്, എ ടു കറക്റ്റ് ആണ്. ഇനി പാവ്ലോ നമുക്ക് പറയാൻ പറ്റും ബി ആണ് പാവ്ലോ, അത് വൺ ക്ലാസിക്കൽ കണ്ടീഷനിങ്ങുമായിട്ടാണ് കണക്ട് ചെയ്തത് അല്ലേ? അപ്പോൾ ബി വൺ ആണോ നോക്കി എടുത്തത്, ബി വൺ, ഇതും ശരിയാണ്. ഇനി സ്കിന്നർ സി ആണ്. സ്കിന്നർ നിങ്ങൾക്കറിയാം ഓപ്പറന്റ് കണ്ടീഷനിങ് ആണ് നിങ്ങൾക്കറിയാം. അപ്പൊ സ്കിന്നർ സി ഫോർ ആയിട്ടാണ് വരുന്നത്, സി ഫോർ ഇവിടെ കറക്റ്റ് ആണ്. ഇനി ലാസ്റ്റ് കോഹ്ലർ ഇൻസൈറ്റ്ഫുൾ ലേണിംഗ് ആണ് അല്ലെ, ഉൾക്കാഴ്ച പഠനം അല്ലെങ്കിൽ ഇൻസൈറ്റ്ഫുൾ ലേണിംഗ് ആണ്. അത് നമുക്ക് നോക്കിയതാ ഡി എന്ന് പറഞ്ഞ ലാസ്റ്റ് ഇതാ കറക്റ്റ് ത്രീയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ആൻസർ ഓപ്ഷൻ എ ആണ്, ഇതാ A two B one C four D three. Okay, അപ്പോൾ ഓപ്ഷൻ എ ആണ് നമ്മുടെ ആൻസർ എന്നുള്ള കാര്യം നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ ഇത്രയാണ് ക്വസ്റ്റ്യൻസ് ആഡ് ചെയ്തിട്ടുള്ളത്. പത്ത് ചോദ്യങ്ങളാണ് സൈക്കോളജിയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു ഭാഗം കൃത്യമായിട്ട് എന്തായാലും പഠിക്കണേ. നമ്മളിപ്പോൾ പറഞ്ഞതൊന്ന് കണക്ട് ചെയ്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് വ്യക്തമായിട്ട് ആരൊക്കെ എന്തൊക്കെയാണെന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നന്നായിട്ട് പഠിക്കുക, നല്ല ടൈമാണ്. ഇനിയുള്ള സമയങ്ങൾ എന്ത് ചെയ്യുക, ഇതുവരെ പഠിച്ച കാര്യങ്ങളൊന്നും കൂടി നിങ്ങൾക്ക് വേണമെങ്കിൽ റിവൈസ് ചെയ്യാം, അല്ലെങ്കിൽ എന്ത് ചെയ്യുക, ബാക്കിയുള്ള കാര്യങ്ങൾ ഇനി എന്തെങ്കിലും അഡീഷണൽ കാര്യങ്ങളൊക്കെ നിങ്ങൾ പഠിക്കാനായിട്ട് കണ്ടെത്ത സമയം കണ്ടെത്തിയിട്ട് നിങ്ങൾ ചെയ്യുക, ശ്രമിക്കുക. ഓക്കെ, ചെറിയ ദിവസങ്ങളെ നമ്മുടെ കയ്യിലുള്ളൂ. അപ്പോൾ കിട്ടാവുന്ന സമയത്തൊക്കെ മാക്സിമം നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. ഇതുപോലെ നമുക്ക് കൂടുതൽ ചോദ്യങ്ങൾക്ക് ഉൾപ്പെടുത്താം. ഓക്കെ, വരും ദിവസങ്ങളൊക്കെ ചെയ്യാം, സമയമുണ്ട്. ഇനി നമുക്ക് അവാർഡുകൾ ചെയ്യാനുണ്ട് അല്ലേ? മലയാളത്തിൻ്റെ കുറച്ച് അവാർഡുകൾ ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യാനുണ്ട്, നമ്മൾ ഇപ്പോൾ ചെയ്യും. പിന്നെ നിങ്ങൾക്ക് ഒ എം ആറിൽ എന്തായാലും കുറച്ച് ബുദ്ധിമുട്ടുണ്ടെന്നില്ല അന്നത്തെ ഒരു വീഡിയോ ചെയ്തപ്പോൾ കമൻറ്റ് ചെയ്ത് നോക്കിയപ്പോൾ മനസ്സിലായി, അത് ഡെമോ ഞാൻ കാണിച്ചു തരും. പിന്നെ എക്സാം ഹാളിൽ പോയി കഴിഞ്ഞാൽ നമ്മളെങ്ങനെയാണ് ഫില്ല് ചെയ്യുമ്പോൾ എന്തൊക്കെ മിസ്റ്റേക്ക് ആ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരും. ഓക്കെ, പിന്നെ ക്വസ്റ്റ്യൻ പേപ്പർ എങ്ങനെയൊക്കെയാണ്, അതിൻ്റെ part one, part two, part three ഒക്കെ എങ്ങനെയൊക്കെയാണെന്നുള്ളത് കാണിച്ചു തരും, എല്ലാം ചെയ്തു തരും. അതുകൊണ്ട് അതിലൊന്നും കൺഫ്യൂഷൻ ഒന്നും വേണ്ട, ജസ്റ്റ് ഫോളോ ചെയ്താൽ മതി. എക്സാമിന് പോകുമ്പോഴേക്കും ഫുൾ പാക്ഡ് ആക്കിയിട്ട് തന്നെയായിരിക്കും നിങ്ങൾ പോവുക. ഓക്കെ, അടുത്ത സെഷനിൽ നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സുകളിൽ കാണാൻ വരുന്ന സമയങ്ങളിൽ. ഓക്കെ, അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളൊക്കെ പഠിക്കുക. Thank നമ്മുടെ സൈക്കോളജിയുടെയും മലയാളത്തിൻ്റെ ഇംഗ്ലീഷിൻ്റെ ഒക്കെ പ്രീവിയസ് ക്വസ്റ്റ്യൻസും മോഡൽ ക്വസ്റ്റ്യൻസും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള പി ഡി എഫ് മെറ്റീരിയൽ ഇറക്കിയ പോലെ തന്നെ ഇപ്പോൾ നമ്മുടെ സോഷ്യൽ സയൻസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു പി ഡി എഫ് ഇപ്പോൾ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അതായത് സോഷ്യൽ സയൻസിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ തന്നെയാണ് ഇതിലും നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത, നമ്മൾ മറ്റേ ഉള്ള പി ഡി എഫ് ചെയ്ത പോലെയല്ല ഇത് ചെയ്തിരിക്കുന്നത്. നമുക്ക് കുറച്ചും കൂടി പഠിക്കാനുള്ള ഒരു എളുപ്പത്തിന് വേണ്ടി, നിങ്ങൾക്ക് പഠിക്കാനും മനസ്സിലാക്കാനുള്ള ഒരു എളുപ്പത്തിന് വേണ്ടിയിട്ട് അറുപത് ചോദ്യങ്ങൾ വീതമുള്ള സെറ്റുകളായിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അതായത് അറുപത് ചോദ്യങ്ങൾ വീതമുള്ള പതിനാല് സെറ്റുകളാണ് ഇവിടെ നമ്മൾ ചെയ്തിട്ടുള്ളത്. അറുപത് ചോദ്യങ്ങൾ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെയാണ് ഇതാ ഇങ്ങനെ വരിക ഓരോന്ന് ഇതാ. ഇപ്പോൾ സെറ്റ് വൺ ആണെങ്കിൽ അതിൽ ഒന്ന് രണ്ട് ഇതാ one by one two three ആയിട്ട് മലയാളം മീഡിയത്തിൽ മാത്രമേ ഇപ്പോൾ ചോദ്യങ്ങളുള്ളൂ, ഇംഗ്ലീഷ് മീഡിയത്തിലില്ല. ഓക്കെ, മലയാളം മീഡിയം മാത്രമേ ഉണ്ടാവൂ. ഒരു ക്വസ്റ്റ്യൻ ഉണ്ടാവും, അതിൻ്റെ ആൻസർ ഉണ്ടാവും. എല്ലാം പ്രീവിയസ് തന്നെയാണ് കൂടുതലും. അപ്പോൾ ആ ചോദ്യങ്ങൾ എന്ത് ചെയ്യും, നമ്മൾ അങ്ങനെ അറുപത് ചോദ്യങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് പോകും. ഓക്കെ, നമ്മുടെ എക്സാമിന് അറുപത് ചോദ്യങ്ങളാണല്ലോ ഉള്ളത്. അപ്പോൾ അറുപത് ചോദ്യങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് പോകും. അപ്പോൾ നിങ്ങൾ ആ അറുപത് ചോദ്യങ്ങൾ നിങ്ങൾ പഠിച്ചതിന് ശേഷം അറുപതാമത്തെ ചോദ്യം കൂടെ കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് അറിയോ, അവിടെ നമ്മൾ let's assess എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ കുറച്ചധികം ഇപ്പം നമ്മൾ പഠിച്ചതിൽ നിന്നും ഒരു നാലോ അഞ്ചോ ചോദ്യങ്ങൾ നമ്മൾ സെലക്ട് ചെയ്തിട്ട് അവിടെ താഴെ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ ആൻസർ നിങ്ങൾ എന്ത് ചെയ്യണം, ആ പഠിച്ചതിൽ നിന്നും നിങ്ങൾ എന്ത് ചെയ്യണം, ആ ക്വസ്റ്റ്യൻ വായിച്ചതിൻ്റെ ആൻസർ നിങ്ങൾ കണ്ടെത്തണം. ആൻസർ ഓൾറെഡി നിങ്ങൾ പഠിച്ച ക്വസ്റ്റ്യൻ തന്നെ ആയിരിക്കും ഉണ്ടാവുക. അങ്ങനെ അതുകൂടെ കിട്ടിയെന്ന് ഉറപ്പിച്ചാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ അറുപതെണ്ണം നിങ്ങൾ സെറ്റായി എന്ന് മനസ്സിലാക്കാം. പിന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, സെക്കൻഡ് അടുത്ത സെറ്റിലേക്ക് പോവുക, രണ്ടാമത്തെ സെറ്റ് ക്വസ്റ്റ്യനിലേക്ക് നിങ്ങൾ പോവുക. അങ്ങനെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഓരോ സെറ്റ് കഴിയുമ്പോഴും നിങ്ങൾക്ക് ഇതേപോലെ അസസ് ചെയ്യാനായിട്ട് നിങ്ങളെ കാര്യം നിങ്ങൾക്കൊന്ന് വിലയിരുത്താൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ചോദ്യങ്ങൾ അവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതും കൂടി വായിച്ച് അതിൻ്റെ ആൻസർ കണ്ടെത്തിയിട്ട് മാത്രം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അടുത്ത സെറ്റിലേക്ക് പോകാം. അങ്ങനെ മൂന്ന് നാല് സെറ്റുകൾ ഇങ്ങനെ പോയി പോയി നിങ്ങൾക്ക് ടോട്ടൽ അവിടെ പതിനാല് സെറ്റുകൾ ക്വസ്റ്റ്യൻസ് ആണ് ഉള്ളത്. അപ്പോൾ അറുപത് ഇൻറ്റു പതിനാല് എന്ന് വെച്ചാൽ നിങ്ങൾക്കറിയാം ഏകദേശം ഒരു പത്ത് എണ്ണൂറ്റി നാൽപ്പതിൽ അധികം ചോദ്യങ്ങളാണ് ഇതിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ കവർ പേജ് ഇങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. എണ്ണൂറ് പ്ലസ് ക്വസ്റ്റ്യൻ ബാങ്ക് ആണ്, പ്രീവിയസ് പ്ലസ് മോഡൽ ക്വസ്റ്റ്യൻസ് തന്നെയാണ് ഉള്ളത്. അറുപത് ക്വസ്റ്റ്യൻസ് ഇൻറ്റു പതിനാല് സെറ്റാണ്, മലയാളം മീഡിയത്തിൽ മാത്രമേ ഉണ്ടാവൂ. അപ്പോൾ ഇപ്പോൾ കഴിഞ്ഞ ഏറ്റവും ലാസ്റ്റ് കഴിഞ്ഞ ക്വസ്റ്റ്യൻ എക്സാമിലെ സോഷ്യലിലെ ക്വസ്റ്റ്യൻസ് വരെ നമ്മളതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. പിന്നെ ഇത് കാറ്റഗറി ടൂവിനെ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് തയ്യാറാക്കിയതാണ്. കാറ്റഗറി ത്രീയെ ഇവിടെ ഇതിൽ ഫോക്കസ് ചെയ്തിട്ടില്ല, മലയാളം മീഡിയത്തിൽ മാത്രമാണ് ഇപ്പോൾ ക്വസ്റ്റ്യൻ ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, താല്പര്യമുള്ള ആളുകൾക്കാണെങ്കിൽ അത് പർച്ചേസ് ചെയ്യാം. ഓക്കെ, നിങ്ങൾക്കത് ഈ നമ്മളെ മറ്റേ നമ്പറിലേക്ക് ഇപ്പോൾ ഇവിടെ സ്ക്രീനിൽ ഞാൻ കാണിച്ചേക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോയുടെ ഏറ്റവും ലാസ്റ്റ് ഞാൻ ഡീറ്റെയിൽസ് ആയിട്ട് കൊടുത്തേക്കാം, ഡീറ്റെയിൽ ആയിട്ട് കൊടുക്കാം. ആ നമ്പറിൽ നിങ്ങൾ മെസ്സേജ് ചെയ്താൽ മതി. വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ അവരതിൻ്റെ റീപ്ലൈയും ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് സ്പോട്ടിൽ അയച്ചു തരും. ഓക്കെ, അപ്പോൾ ഇത് പഠിക്കുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് പതിനാല് സെറ്റ് എന്ന് വെച്ചാൽ ഒരു ദിവസം കുറഞ്ഞ നിങ്ങൾ ഇനിയുള്ള ഒരു ദിവസം ഒരു സെറ്റെങ്കിലും നിങ്ങൾ പഠിക്കണം, ഒന്ന് വായിച്ചു നോക്കണം. കൂടുതൽ ചോദ്യങ്ങൾ നിങ്ങൾക്ക് അറിയുന്നതിനായിരിക്കും S C E R T based തന്നെയാണ് ക്വസ്റ്റ്യൻസ് ഒക്കെ വരിക. ഓക്കെ, ഒരു സെറ്റ് ഒരു ദിവസം നിങ്ങൾ അറുപത് ചോദ്യം നിങ്ങൾ പഠിക്കുക. രണ്ടാമത്തെ ദിവസം ആകുമ്പോൾ സെക്കൻഡ് സെറ്റ് സെറ്റ് ടു നിങ്ങൾ ചെയ്യുക, അതിലും അറുപത് ചോദ്യങ്ങൾ തന്നെയാണ്. അങ്ങനെ ചെയ്തു പോകുമ്പോൾ രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോഴേക്കും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾ പഠിച്ച ഒരു ട്രാക്കിലേക്ക് വരും. പിന്നെ അതിലുള്ള റിപ്പീറ്റ് ക്വസ്റ്റ്യൻ ഒക്കെ ചിലപ്പോൾ അടുത്ത സെറ്റിൽ വന്നേക്കാം. അങ്ങനെ വരുമ്പോൾ എന്താണ്, നിങ്ങൾക്ക് ഒരു ദിവസം തന്നെ ഒന്നോ രണ്ടോ മൂന്നോ സെറ്റൊക്കെ കവർ ചെയ്യാനായിട്ട് പറ്റും. ചെറിയ സമയമുണ്ട്, അറുപത് ചോദ്യം കവർ ചെയ്യാന്ന് വെച്ചാൽ നിങ്ങൾക്ക് മുപ്പത് മിനിറ്റ് പോലും ആവശ്യം വരില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, പതിനാല് സെറ്റ് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ഒരു അഞ്ചോ ആറോ അല്ലെങ്കിൽ ഒരാഴ്ച കൊണ്ട് നിങ്ങൾക്ക് ഇത് കവർ ചെയ്ത് പഠിച്ച് മനസ്സിലാക്കാൻ പറ്റും. സോഷ്യൽ സയൻസിൽ നല്ലൊരു മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, ഉറപ്പാണ് സോഷ്യലിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങളും പെഡഗോഗി ചോദ്യങ്ങളും എല്ലാം ഉൾപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ മെറ്റീരിയൽ തന്നെയാണ് ഉള്ളത്. ഓരോ അറുപത് ക്വസ്റ്റ്യൻ വീതം അടങ്ങിയ സെറ്റിലും നിങ്ങൾക്കൊരു പത്തോ ഇരുപതോ പെഡഗോഗി സെഷൻ ചോദ്യങ്ങളും അതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർക്ക് എന്ത് ചെയ്യാം, ഈ പറഞ്ഞ പോലെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി, അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ തരും. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, <clears throat> sample കോപ്പിയൊക്കെ നോക്കിക്കൊണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് പർച്ചേസ് ചെയ്യാം. ഓക്കെ.